ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വിശ്വാസി സമൂഹം റംസാന്റെ രണ്ടാമത്തെ പത്തിലേക്ക്. മനസ്സും ശരീരവും സർവശക്തന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ നടന്നുവരുന്നു. വിശുദ്ധ റംസാൻ മാസത്തെ വ്രതാനുഷ്ഠാനം രണ്ടാമത്തെ പത്തിലേക്ക് കടന്നു. റംസാനിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ കാരുണ്യത്തിന്റെയും രണ്ടാമത്തെ പത്ത് ദിവസങ്ങൾ പാപമോചനത്തിന്റെയും അവസാന പത്ത് ദിവസങ്ങൾ നരകമോചനത്തിന്റെയുമാണെന്നാണ് വിശ്വാസം. പാപങ്ങൾ പൊറുക്കപ്പെടുന്ന റംസാനിൽ ഉപവാസത്തെ വിശ്വാസത്തിന്റെ കരുത്തിൽ പശ്ചാത്താപത്തിന്റെ പ്രാർത്ഥനകളിലാണ് വിശ്വാസികൾ സജീവമാക്കുക. ചെയ്തുപോയ തെറ്റുകളെല്ലാം കഴുകിക്കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കാനുള്ള അവസരമായാണ് വിശ്വാസികൾ രണ്ടാമത്തെ പത്ത് ദിവസങ്ങളിലെ വ്രതാനുഷ്ഠാനത്തെ കാണുന്നത്. റംസാനിലെ രണ്ടാമത്തെ പത്ത് ഇസ്ലാമിക ചരിത്രത്തിലെ ബദർ യുദ്ധം, മക്ക വിജയം എന്നിവയുടെ ദിനങ്ങൾ കൂടിയാണ്. ചരിത്രത്തിന്റെ വഴിത്തിരിവോടുകൂടിയ ബദർ യുദ്ധം നടന്നത് റംസാൻ പതിനേഴിനാണ്. റംസാന്റെയും റംസാനിലെ രണ്ടാമത്തെ പത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പഴയന്നൂർ ബദ്രിയ ജുമാ മസ്ജിദ് പള്ളി ഖത്തീബ് മുഹമ്മദ് നൌഫൽ വാഫി സംസാരിക്കുന്നു.
വിശുദ്ധമായ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് വിശ്വാസി സമൂഹം കടന്നിരിക്കുകയാണ്. ഒരുപാട് പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് പരിചയപ്പെടുത്തപ്പെട്ട വിശുദ്ധമായ റമദാൻ മാസത്തിൽ ഒരുപാട് പ്രത്യേകതകൾ രണ്ടാമത്തെ പത്തിനുണ്ട്. രണ്ടാമത്തെ പത്ത് അറിയപ്പെടുന്നത് തന്നെ പാപമോചനത്തിൻ്റെ പത്ത് എന്നാണ്. ദൈവം തൻ്റെ അടിമകൾക്ക്, അള്ളാഹു തൻ്റെ വിശ്വാസിയ സമൂഹത്തിന് അവർ ചെയ്ത പാപങ്ങളെല്ലാം കരിച്ചു കളയുന്ന, ഒരുപാട് പുറത്തു കൊടുക്കുന്ന ഒരു പത്താണ് രണ്ടാമത്തെ പത്ത്. വിശുദ്ധമായ റമദാനിൻ്റെ ഏറ്റവും വലിയ രണ്ട് പ്രത്യേകതകളിൽ രണ്ട് ഫുർഖാനുകൾ ഉണ്ട് എന്ന് പറയും. രണ്ട് ഫുർഖാൻ, ഒന്ന് വിശുദ്ധമായ ഖുർആനാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് വിശുദ്ധമായ റമദാൻ. ഖുർആൻ അറിയപ്പെടുന്നത് മറ്റൊരു പേര് ഫുർഖാൻ എന്നാണ്. ഫുർഖാൻ എന്നതിൻ്റെ അർത്ഥം സത്യവും അസത്യവും വേർതിരിക്കുക, ധർമ്മ അധർമ്മങ്ങൾ വേർതിരിക്കുക, തമസ്സും ജ്യോതിസും വേർതിരിക്കുക, വേർതിരിക്കുന്നത് എന്നാണ് ഫുർഖാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ആ ഫുർഖാനുൽ അലീമായിട്ടുള്ള ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് വിശുദ്ധമായ റമദാൻ. മറ്റൊരു ഫുർഖാൻ കൂടി റമദാനിൽ സംഭവിച്ചിട്ടുണ്ട്. ആ ഫുർഖാനാണ് ബദർ യുദ്ധം. സത്യവിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ നടന്ന പോരാട്ടം. സത്യത്തിനു വേണ്ടി തൻ്റെ സ്വഹാബത്തിനോടുകൂടെ, തൻ്റെ അനുയായികളോടുകൂടെ പ്രവാചകൻ ബദറിൽ വെച്ച് വലിയ ഒരു സംഘത്തെ പരാജയപ്പെടുത്തിയ ആ വിജയം നടന്ന ആ ഒരു സംഭവം കൂടി നടന്നത് ഈ രണ്ടാമത്തെ പത്തിൽ റമദാനിൻ്റെ റമദാൻ പതിനേഴിലാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ പാപമോചനത്തിൻ്റെ പത്തായിട്ടുള്ള വിശ്വാസികൾക്ക് ദൃഢത, വിശ്വാസത്തിലെ ദൃഢത, ആദർശത്തിലെ ദൃഢത ഉറപ്പിച്ചു നിർത്തുന്ന ആ ബദരീങ്ങളുടെ ചരിത്രം അയവിറക്കപ്പെടുന്ന ഒരു പത്ത് കൂടിയാണ് വിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ പത്ത്. അതുകൊണ്ട് വിശ്വാസി സമൂഹം ഒന്നാമത്തെ പത്ത് നമ്മൾ ഉപയോഗിച്ചതുപോലെ അതിനേക്കാൾ കൂടുതൽ വർദ്ധിത വീര്യത്തോടു കൂടി ബദരീങ്ങൾ ബദറിലേക്ക് പോയ വിശ്വാസത്തിൻ്റെ വർദ്ധിത വീര്യത്തോടു കൂടി നമ്മൾ കൂടുതൽ സജ്ജരായി കൂടുതൽ പ്രയത്നിക്കേണ്ട, ദൈവത്തോട് അടുക്കേണ്ട, ഭയഭക്തിയിലേക്ക് അടുക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ സമയം. അള്ളാഹു നമുക്കതിന് വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
C C V news, Pazhayannur.